الرحيم. ബിസ്മിയും ഹംദും സലാത്തും സലാമോദി ഞങ്ങൾ തുടങ്ങിയിടും നേ. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോദി ഞങ്ങൾ തുടങ്ങിയിടും നേ. ഇരു കൈകൾ നീട്ടി ഇതാ കേഴുന്നേ കാരുണ്യക്കടലായോനേ, അഹദായോനേ, സ്വമദായോനേ, അഹദായോനേ, സ്വമദായോനേ, ഖൈറെങ്ങും വർഷിക്കാനേ ഖല്ലാഖുടയവനേ, ജല്ലാ ജലാലായോനേ, ഖല്ലാഖുടയവനേ, ജല്ലാ ജലാലായോനേ. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോദി ഞങ്ങൾ തുടങ്ങിയിടും നേ. ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോദി ഞങ്ങൾ തുടങ്ങിയിടും നേ. ആദി അവൽ സ്തുതിനാദമേ, വിരൽ പിഴയും സുഹൃദഫിൻ മണിനാദമേ.
ആദിയൗവൽ സ്തുതിനാദമേ, വിരൽ പിടയും സുഹൃദഫിൻ മണിനാദമേ.
അതര ധ്വനിയിൽ മധുരത്തേൻ മഴ ചൊരിയും കുളിരും ഹൃദയ താഴ്വര.
ആദിയൗവൽ സ്തുതിനാദമേ, വിരൽ പിടയും സുഹൃദഫിൻ മണിനാദമേ. ആദിയൗവൽ സ്തുതിനാദമേ, വിരൽ പിടയും സുഹൃദഫിൻ മണിനാദമേ.
മധുഹാരമുത്തൊളിരത്തിരമേ, പവിഴാദരങ്ങളിലെത്തിരമേ,
മിതരാഗമുത്തിരമസ്തകമേ, ഉളവാകും സ്തുതിവാദനമേ.
നബിയഴകിൻ തിരുകമറായി ദളമുതിരും പരിമളമേ.
കൊതിമഴവിൽ അനുപമമായി സ്തുതിയഴകിൻ തനി നിറമേ.
മർഹബയായി മധുമലരേ ബഹരല മഹിതലമേ.
നബിയാ റസൂലല്ലാഹ് മധുഹാരമുത്തൊളിരത്തിരമേ പവിയാദരങ്ങളിലത്തരമേ മിതരാഗമുത്തിനമസ്തകമേ ഉളവാകും സ്തുതിവാദനമേ.
കാതിലിമ്പ മഹാമഹത്തര ഗാനമുത്തമ കാലികമേ.
ഗാനമുത്തമകാലികമേ
കാവലത്ഭുതരാജകത്തിലെ ജീവിതത്തിന് കാവകമേ.
ജീവിതത്തിനു കാരകമേ.
കാവിലത്ഭുതരാജകത്ത മഹാകുലത്തിലെ സയ്യിദരേ.
മഹാകുലത്തിലെ സയ്യിദരേ.
കവിവാർന്നൊരു കണ്ണുകളും കവിളന്തൊരു സുന്ദരമേ.
മധുഹാരമുത്തൊളിരത്തിരമേ പവിയാദരങ്ങളിലത്തലമേ മിതരാഗമുത്തിനമസ്തകമേ ഉളവാകും സ്തുതിവാദകമേ. വിഹസിൻ മണിമുറ്റം അണിഞ്ഞൊരുങ്ങി വിശാല പ്രപഞ്ചങ്ങൾ മലക്കുകൾ തിങ്ങി. അന്നാര പുരിഭുവനങ്ങൾ ആകെയും തസ്ബീഹല ചൊല്ലി പുന്നാര പരിമളനൂറിൻ തസ്ബീഹിന്റെ മൊഴി ചൊല്ലി. പ്രണയത്താൽ തുറന്നതാ ഗഗന കവാടങ്ങൾ പ്രേമത്താൽ നിറഞ്ഞതാ ഊറുൽ ലിസാനി. പതിസ്വർഗ കുരുവികൾ ചിറകടിച്ചുയരുന്നു പനിമതി വിതറുമ്പോൾ പരിശുദ്ധ കുരിശിന്റെ പടിവാതിൽ തുറന്ന് അഭിവാദ്യം നേരുന്നു.
നേരാ പരമ്പൊരുൾ വന്ദനമേ.
വിഹസിൻ മണിമുറ്റം അണിഞ്ഞൊരുങ്ങി വിശാല പ്രപഞ്ചങ്ങൾ മലക്കുകൾ തിങ്ങി.
പുന്നാര പൂകൾ ചിന്തും പുലരിപ്പൂവേ മുന്തും മേനുസക്കാവേ തങ്ങൾ സലാമോതുന്നേ.
പിരിശപ്പൂവായ മുത്തിൻ മധുഹോതുന്നേ ചുങ്കിൽ നബി സിറാജേ മുത്തിൽ ഉരത്തിടുന്നേ.
മക്കമിലന്നൊരു അത്ഭുതമേകി തട്ടുകളിൽ പല വിള്ളൽ പാകി മുത്തുറസൂലിൻ വന്നവരോതി.
മക്കയിലെന്നൊരു അത്ഭുതമേകി തട്ടുകളിൽ പല വിള്ളൽ പാകി മുത്ത് റസൂലിൻ വന്നവരോതി.
ഏറുന്ന ഇലാഹിന്റെ കാലാമ് തേടി കൊല്ലും അടുത്തു കൂടി തങ്ങൾ പീരീഷം കൂടി.
ഏറുന്നു ഇസ്ലാമിൻ പൊരുൾ പാടി റബ്ബിൻ പൊരുത്തം തേടി എങ്ങും ശുക്ർ ചൊല്ലി.
ശോകമുഖരിതമായ മധുഹരമാക്കനെത്തുന്നേ ശാന്തമധുരിത വേദമതുവഴി പാരിലെത്തുന്നേ.
തന ശോകമുഖരിതമായ മധുഹര ചേർന്ന് നിന്നില്ലേ ശാന്തമധുരിത വേദമധുമൊഴി പാരിലെത്തുന്നേ.
വചനപ്പൊരുളത് കണ്ടാനേ തിരുവദനമിലാത്തളി കണ്ടാനേ.
വചനപ്പൊരുളത് കണ്ടാനേ തിരുവദനമിലാത്തളി കണ്ടാനേ.
നീളേശ്വരവാത്തേകാം നൂറാനിയത്തിനകമേകാം.
നീളേ സ്വലവാത്തോതാം നൂറാനിയത്തിനകമേതാം.
യാ റസൂലേ ഹബീബേ മദതരുളുകയെന്നാണ്.
ചൊന്നാലോ നബി ചൊന്നാലോ ചന്തത്തിൽ അണി നിന്നാലോ, ചൊന്നാലോ നബി ചൊന്നാലോ ചന്തത്തിൽ അണി നിന്നാലോ.
പഞ്ചവർണ്ണ പൈങ്കിളി കൂട് കൂട്ടണതെന്നാണ്.
മധുകളനവധി നിറയണ നാളെ സുന്ദരമെന്താണ്. പഞ്ചവർണ്ണ പൈങ്കിളി കൂട് കൂട്ടണതെന്നാണ്. മധുകളനവധി നിറയണ നാളെ സുന്ദരമെന്നാണ്.
തഞ്ചത്തിൽ നിറയണരാവ് തിരുഗുരുരാവാണ്, താളത്തിൽ ദഫിൻ ശീലിഞ്ഞാരവമെന്നാണ്.
തഞ്ചത്തിൽ നിറയണ രാവ് തിരുഗുരുരാവാണ്, താളത്തിൽ ഡഫിൻ ശീലിനാരവമെന്നാണ്.
ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരളി ചേലേ മൊഞ്ച് തികഞ്ഞൊരു ബീവി.
ചന്ദനത്തിക വാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേലേ മുഞ്ചു തികഞ്ഞൊരു ബീവി.
സ്വർഗനാരികൾ കടങ്കലും റാണി.
ചമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേലേ മഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തിക വാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേലേ മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി.
കാഞ്ചന കമിസുകൾ അണിഞ്ഞില്ല പൊരുള്, കാഞ്ചന കമിസുകൾ അണിഞ്ഞില്ല മലര്, എന്നിട്ടും എന്നിട്ടും.
കാഞ്ചന കമിസുകൾ അണിഞ്ഞൊരു പൊരുള്, കാഞ്ചക പതക്കങ്ങൾ അണിഞ്ഞില്ല മലര്, എന്നിട്ടും എന്നിട്ടും.
ആലമടങ്കലും നിസൈംഗ കകിലവും ചെയ്തെത്ത മുത്ത് മധുമലരാം സ്വത്ത് മാരനരി പുലിപതിയിൽ ഇണയായി വിളപ്പിയ പൂ.
ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേലേ മഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തിക വാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേലേ മൊഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി.
മംഗല്യപ്പന്തലിലാകെ മെഹബൂബർ മഷ്ഹൂരോരാണേ, അജബാൽ മാലായിക തവ്വൽ സഫിൽ ഇരുന്നേ, ചൊങ്കേറും അൽ അമീനു ബഹുമകളതിമുറ്റ ചിതമുറ്റ ഹദറത്തിൽ ഒളിന്തേ.
മംഗല്യപ്പന്തലിലാകെ മെഹബൂബർ മഷൂരോരാണിതേ.
അജബാൽ മാലായിക തവ്വൽ സഫിൽ ഇരുന്നേ, അൽ അമീനു ബഹുമകളതിമുറ്റ ചിലമുറ്റ ഹദറത്തിൽ ഒളിന്തേ.
ചൊങ്കേറും
ജിന്നും മിൻസും മധുകൾ പാടി ജഗമില പടപ്പുകൾ ആനന്ദമാടി. ആ
ജിന്നും മിൻസും മധുകൾ പാടി ജഗമിലെ പടപ്പുകൾ ആനന്ദമാടി.
മക്കത്താലെ ഖുറൈശി വംശമിലേറിയ കല്യാണം ഇന്ന് ത്വാഹ കല്യാണം, തിങ്കൾ ത്വാഹ കല്യാണം.
മംഗല്യപ്പന്തലിലാകെ മെഹബൂബർ മഷൂരോരാണിതേ.
അജബാൽ മാലായിക
തൗവൽ സഫിൽ ഇരുന്നേ, ചൊങ്കേറും
അൽ അമീനു ബഹുമകളതിമുറ്റ ചിതമുറ്റ ഹദറത്തിൽ ഒളിന്തേ.
മാരിവില്ലൊളി മിന്നിയ റോജ മലരം ഖദീജ, മഹറിൻ പൊലിവാല സുവർഗത്തെളിവാം സിറാജ.
മാരിവില്ലൊളി മിന്നിയ റോജ മലരം ഖദീജ, മഹറിൻ പൊലിവാല സുവർഗ തെളിവാം സിറാജ.
മഹ്മൂദർ മുത്ത് റസൂലിൻ മണിത്തങ്കം സ്വർഗനിലാവി ലങ്കിടും തികവെന്തൊരു ചന്തം, അജബേറിയ സ്വർഗവസന്തം. മധുഹൂറും കിസ പാടാൻ കൊതിയൂറും സഭ കൂടാൻ ആലമെങ്ങും മാതരവോതിയ വീരിത മംഗളനാള്, അതബേരിടും മംഗളനാള്, അജബേരിടും ഈ പെരുന്നാള്. മാരിവില്ലൊളി മിന്നിയ റോജ
മലരം ഖദീജ,
മഹറിൻ പൊലിവാല സുവർഗ തെളിവാം സിറാജ.
മാരിവില്ലൊളി മിന്നിയ റോജ മലരം ഖദീജ,
മഹറിൻ പൊലിവാല സുവർഗ തെളിവാം സിറാജ.
പതിപാടതിലും തൂതിയേറും മക്കമിൽ മുക്കിയ ഇടമില വടിവിനുടയവൻ പടത്തുള്ള നബിയുള്ള കല്യാണമേ.
പാതാളമകമേറും നബി മധുരയും മഹിറതിലെ മറതിയെ തുറതിജ പറുതബ നബിയുള്ള കല്യാണമേ.
മതിരപ്പോ നബി മോദീരാ കുടചൂടി നടന്നിടും അമ്പവൻ ഇമ്പവൻ നമ്പിയ മുമ്പര് സഫിയുള്ള കല്യാണമേ.
മദബിയാമീന നബി പ്രസവിത ദിനമിലെ പണ്ടവനന്തകിലിണ്ടമിൽ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ.
കല്യാണ ഹശറിലെ ഹിസബുകൾ തെളിഞ്ഞ് കതിരുകൾ തെളിഞ്ഞ് ഖാത്തിമു നബിയുള്ള നടക്കുവാൻ തുനിഞ്ഞ് ഖാലിഖ് മൊഴിഞ്ഞ് പിറകല നബിയുള്ള സ്വഹബരും നടന്ന് പലരും തുടർന്ന്
പറക്കുന്ന പടിയിലെ സിറത്തൊരു കടന്ന് പോകുന്നു നടന്ന്.
നടന്നെല്ലാം ഏറയവന്റെ അരുൾപടിനാഗമിൽ നലവില പൊലിവല ദഖലായി നിലവുറ്റ കല്യാണമേ.
ഹസറിലെ നടന്നെല്ലാം ഏറയവന്റെ അരുൾപടിനാഗമിൽ നിലവിലെ പൊലിവല ഹസറിലെ ദഖലായി നിലവുറ്റ കല്യാണമേ. പരിപാലതയിലും തോതിയേറും മക്കമിൽ മുക്കിയ ഇടമിൽ വടിവിനുടയവൻ പടുത്തുള്ള നബിയുള്ള കല്യാണമേ.
പാതാളമാകമേറും വഹരുദില മരതിയ തുറതിജ പരുതവ നബിയുള്ള കല്യാണമേ.
നബി മധുരയ മദിനപ്പൂ നബി മോദിറ
കുടചോട്ടി നടന്നിടും അമ്പവൻ ഇമ്പവൻ നമ്പിയ മുമ്പര് സഫിയുള്ള കല്യാണമേ.
പ്രസവിത്ത ദിനമിലെ പണ്ടവനണ്ടകൾ
കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ.
സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.